കണ്ണൂർ ആനപ്പന്തി സഹകരണ ബാങ്കിന്റെ കച്ചേരിക്കടവ് ശാഖയിൽ നിന്ന് ബാങ്ക് ജീവനക്കാരൻ മുക്കുപണ്ടം വെച്ച് തട്ടിയത് നൂറ് പവനോളം പണയ സ്വർണമെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി.
ബാങ്കിലെ വാച്ച്മാനും കാഷ്യറുടെ താൽക്കാലിക ചുമതലയും ഉണ്ടായിരുന്ന കച്ചേരിക്കടവ് ചാമക്കാലയിൽ ഹൌസിൽ സുധീർ തോമസാണ് തട്ടിപ്പിന് പിന്നിലെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. ഒളിവിൽ പോയ സുധീർ തോമസിനെ മൈസൂരിൽ നിന്ന് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ റിമാൻഡിലാണ്. പണയ സ്വർണം വിൽക്കാൻ ഇയാൾക്ക് കൂട്ടുനിന്ന കച്ചേരിക്കടവിലെ ഓൺലൈൻ സ്ഥാപന ഉടമ ചക്കാനിക്കുന്നേൽ സുനീഷ് തോമസിനെ ആദ്യ ദിവസം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ബാങ്കിൽ നിന്നെടുത്ത സ്വർണം ഇരിട്ടിയിലെ ഒരു പഴയ സ്വർണ്ണ വ്യാപാരിക്കാണ് വിറ്റതെന്നും കണ്ടെത്തി. ഏപ്രിൽ ഇരുപത്തി ഒൻപതിനും മെയ് രണ്ടിനും ഇടയിലുള്ള ദിവസങ്ങളിൽ ബാങ്കിന്റെ സ്ട്രോങ് റൂം തുറന്ന് പതിനെട്ട് പാക്കുകളിലായി ഉണ്ടായിരുന്ന പണയ സ്വർണമെടുത്ത് പകരം മുക്കുപണ്ടം വെച്ച് തട്ടിപ്പ് നടത്തിയെന്നാണ് ബാങ്ക് സെക്രട്ടറി പോലീസിൽ പരാതി നൽകിയിരുന്നത്. ഇതിൽ നഷ്ടപ്പെട്ട ആഭരണങ്ങൾ എത്രയാണെന്ന് പറഞ്ഞിരുന്നില്ല. ബാങ്കിനുണ്ടായ നഷ്ടം ബന്ധപ്പെട്ടവരിൽ നിന്ന് ഈടാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് കാണിച്ച് സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. വാച്ച്മാന്റെ പക്കൽ സ്ട്രോങ് റൂമിന്റെ രണ്ട് താക്കോലും ലഭിക്കാൻ ഇടയായതും വാച്ച്മാന് ക്യാഷറുടെ ചുമതല നൽകിയതും സ്ട്രോങ് റൂമിന്റെ താക്കോൽ ഏൽപ്പിച്ചതും ഭരണസമിതിയുടെയും ബാങ്ക് സെക്രട്ടറിയുടെയും ശാഖാ മാനേജറുടെയും വലിയ വീഴ്ചയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു.